നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. പ്രകൃതി വിരുദ്ധ പീഡനം, മധ്യവയസ്കൻ അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശിയായ ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ ഇരിങ്ങാവൂർ സ്വദേശിയായ അമ്പായത്തിങ്ങൽ അബ്ദുൽ സലാമിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയാണ് പ്രതി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ലൈംഗികമായി പീഡനത്തിനിരയാക്കിയത്. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. 10 വയസ്സുകാരിയെ ലൈംഗികാതിക്രമത്തിന് വിധേയമാക്കിയെന്ന കേസിൽ പ്രതിക്ക് 8 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. മൊറയൂർ വാലഞ്ചേരി ചക്കുത്തൊടിക വീട്ടിൽ സൈദലവിയാണ് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി ജഡ്ജി AM Ashraf ശിക്ഷിച്ചത്. ജനാധിപത്യത്തെയും ഫെഡറലിസത്തെയും തകർക്കുന്ന ഭരണ പരിഷ്കാരങ്ങൾ ജാഗ്രതയോടെ കാണണമെന്ന് KNM Markazuddawa ജില്ലാ കൺവെൻഷൻ രാജ്യത്തെ മതേതര രാഷ്ട്രീയ നേതൃത്വങ്ങളോട് അഭ്യർത്ഥിച്ചു. 10ാമത് മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ജില്ലാ കൺവെൻഷൻ KNM Markazuddawa സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Ummer Sullami ഉദ്ഘാടനം ചെയ്തു. കരിപ്പൂരിൽ 24 മണിക്കൂർ വിമാന സർവീസ് ഈ മാസം 15 മുതൽ പുനരാരംഭിച്ചേക്കും. റൺവേയിൽ ശേഷിക്കുന്ന ജോലി വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് കരാർ കമ്പനി. നിലവിൽ കരിപ്പൂരിൽ പകൽ സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 24 മണിക്കൂർ സർവീസ് നിലവിൽ വന്നാൽ പ്രവാസികളടക്കമുള്ള യാത്രക്കാർക്ക് ഏറെ ആശ്വാസമാകും. ഖത്തർ ദോഹയിലെ മലയാളി സാംസ്കാരിക സംഘടനയായ പ്രവാസി ദോഹയുടെ 26ാമത് പ്രവാസി ദോഹ ബഷീർ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരൻ വൈശാഖിന് സമ്മാനിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ചടങ്ങിൽ MT Vasudevan നായരാണ് പുരസ്കാരം സമ്മാനിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീർ എക്കാലവും നമ്മുടെ മനസ്സിലും ചിന്തയിലും നിറഞ്ഞു നിൽക്കുന്ന മഹാശക്തിയാണെന്ന് MT Vasudevan Nair അഭിപ്രായപ്പെട്ടു. നവതി ആഘോഷിക്കുന്ന MT Vasudevan നായർക്ക് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ സ്നേഹാദരം നൽകി. കൂട്ടായ്മ ഭാരവാഹികൾ തുഞ്ചൻ പറമ്പിലെത്തിയാണ് ഉപഹാരം നൽകിയത്. താനൂർ തയ്യാല റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധ സമരത്തിനൊരുങ്ങി വ്യാപാരികൾ. വ്യാഴാഴ്ച പൂർണ്ണമായി കടകൾ അടച്ചിട്ട് പ്രതിഷേധിക്കും. വൈകിട്ട് 3-ന് താനൂർ ജംഗ്ഷനിൽ ജനകീയ റോഡ് ഉപരോധ സമരം നടത്തുമെന്നും ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇൻവെറ്റബിൾ കമ്പനിക്ക് തുഞ്ചത്ത് ജ്വല്ലേഴ്സുമായി യാതൊരു തരത്തിലുള്ള ബന്ധമില്ലെന്ന് ഇൻവെറ്റബിൾ മാർക്കറ്റിംഗ് കമ്പനി ഡയറക്ടർമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കമ്പനിയെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ തൽപര കക്ഷികളായ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നതായും ഡയറക്ടർമാർ തിരൂരിൽ പറഞ്ഞു. താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 2002-2003 അധ്യയന വർഷം പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ സംഗമം ഈ മാസം 10-ന് സ്കൂളിൽ നടക്കും. അധ്യാപകർക്കുള്ള ആദരം, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാഷണൽ NGO കോൺഫെഡറേഷനും ഓൾ ഫൗണ്ടേഷനും ചേർന്ന് വനിതാ സംരംഭകർക്കായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ടോപ്പ് 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.